ടെസ്റ്റ് എഴുതി ജോലിക്ക് കയറുന്ന മാസം മുതൽ 1,26,000 രൂപ ശമ്പളം കിട്ടിയാലോ? എന്ത് നല്ല നടക്കാത്ത സ്വപ്നമെന്ന് പലരും കരുതുന്നുണ്ടാവും. പക്ഷേ അത് വളരെ യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. LIC, Life Insurance Corporation of India, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന, മൊത്തം കമ്പനികൾ എടുത്തു നോക്കിയാൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാപനം. അവർ ഇപ്പോൾ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അവർ കൊടുക്കാൻ പോകുന്ന സാലറി 1,26,000 രൂപയാണ് മാസം തോറും. അതിൽ വേണ്ടത് ജസ്റ്റ് ഒരു ബിരുദം മാത്രമാണ്. പിന്നെ പഠിക്കാനുള്ള കുറച്ച് മനസ്സൂടെ ഉണ്ടെങ്കിൽ ഇത് എഴുതിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതിൽ ആക്ച്വലി ജനറലിസ്റ്റ് വേക്കൻസി ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് കാര്യം അതാണ് എല്ലാവർക്കും എഴുതാൻ പറ്റുന്നത്. പിന്നെ കമ്പനി സെക്രട്ടറി വിളിച്ചിട്ടുണ്ട്, അതുപോലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വിളിച്ചിട്ടുണ്ട്. അതൊക്കെ അതിന്റെതായ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. ആകെപ്പാടെ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ജനറലിസ്റ്റ് വേക്കൻസിയെ കുറിച്ച് പറയാം. ഒരു ബാങ്ക് PO exam പോലെ തന്നെയാണ് ഇതും. പക്ഷേ സാലറി ബാങ്ക് PO കാളും കൂടുതലാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസീസ് ജനറലിസ്റ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് 350 വേക്കൻസീസ് ആണ്. ഈ വർഷത്തെയും അതുപോലെ കഴിഞ്ഞ വർഷത്തെ ബാക്ക്ലോഗുകളെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അത്രയും വരുന്നത്. SC കാറ്റഗറിയിൽ 51 വേക്കൻസി, ST കാറ്റഗറിയിൽ 28 വേക്കൻസി, OBC 91 vacancy, EWSന് 38 vacancy, unreserved അതായത് ജനറൽ കാറ്റഗറിയിൽ 142 വേക്കൻസി, അതിന്റെ കൂടെ ബാക്ക്ലോഗുകളുടെ കൂട്ടുമ്പോൾ 350 വേക്കൻസീസ് ആണ് ഇതിൽ ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ റിസർവേഷൻസ് ഒക്കെ നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിൽ പറഞ്ഞേക്കുന്ന റിസർവേഷനൊക്കെ ഓരോരുത്തർക്ക് കിട്ടും. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അതിലേക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഏജ് റിലാക്സേഷനെ കുറിച്ചൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇതിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുത്തു തുടങ്ങേണ്ടത് 16/8/2025, അതായത് ഈ മാസം 16-ാം തീയതി തൊട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാമായിരുന്നു. അതുപോലെ ഇതിന്റെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 8/9/2025, അതായത് വേക്കൻസി അതിന്റെ കൂടെ ബാക്ക്ലോഗുകളുടെ കൂട്ടുമ്പോൾ 350 വേക്കൻസീസ് ആണ് ഇതിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഉണ്ട്. നല്ല സമയമുണ്ട്. അതുപോലെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എക്സാം ഡേറ്റിന് 7 ദിവസം മുമ്പാണ്. എക്സാം ഡേറ്റ്, പ്രിലിമിനറി എക്സാമിന്റെ ഡേറ്റും മെയിൻസ് എക്സാമിന്റെ ഡേറ്റും ഒക്കെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രിലിമിനറി എക്സാം 3/10, അതായത് ഒക്ടോബർ 3-ാം തീയതി നടക്കും. മെയിൻസ് എക്സാം 8/11, അതായത് നവംബർ 8-ാം തീയതി ആണ് നടക്കാൻ പോകുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എലിജിബിലിറ്റി കണ്ടീഷൻ എന്ന് പറയുന്നത് ഏജ് പറയുകയാണെന്നുണ്ടെങ്കിൽ 21 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ ഉള്ളവർക്ക് എഴുതാം. അത് 1/8/2025, അതായത് ഓഗസ്റ്റ് 1-ാം തീയതി 21 വയസ്സ് തികഞ്ഞവർക്കും 30 വയസ്സ് ക്രോസ് ചെയ്തിട്ടില്ലാത്തവർക്കും എഴുതാൻ പറ്റും. പിന്നെ SC ST കാറ്റഗറിയിലുള്ളവർക്ക് 5 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBCക്കാർക്ക് 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ്, അവർ ജനറൽ കാറ്റഗറിയിലുള്ളതാണെങ്കിൽ 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ, OBC കാറ്റഗറിയിലുള്ളവർക്ക് 13 വർഷത്തെ ഏജ് റിലാക്സേഷൻ, SC ST കാറ്റഗറിയിലുള്ളവർക്ക് 15 വർഷത്തെ ഏജ് റിലാക്സേഷൻ. പിന്നെ പട്ടാളക്കാർക്ക്, എക്സ് സർവീസ് മെന്നിനൊക്കെ അവരുടേതായ റിലാക്സേഷൻസ് ഉണ്ട്. അതൊക്കെ നോട്ടിഫിക്കേഷനിൽ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ട്. അപ്പം സാലറിയാണ് പിന്നെ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞു, സാലറി 1,26,000 രൂപയാണ് LIC of India, Life Insurance Corporation of India offer ചെയ്യുന്നത് സെലക്ട് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന്. എവിടെ?
മെട്രോ സിറ്റീസിലാണത്. മറ്റ് നമ്മളുടെ ഇപ്പോൾ ടയർ 2 സിറ്റി ആയിട്ട് ട്രിവാൻഡ്രത്തോട്ടൊക്കെ വരുമ്പോൾ എന്തായാലും 1,10,000 രൂപ കൂടുതൽ സാലറി എന്തായാലും കിട്ടുന്ന കാര്യം ഉറപ്പാണ്. പിന്നീട് സർവീസ് കണ്ടീഷൻസ് അവർ പറയുന്നുണ്ട്. സർവീസ് കണ്ടീഷൻസിൽ പ്രൊബേഷൻ, ഒരു വർഷത്തെ പ്രൊബേഷൻ കാണും. പ്രൊബേഷൻ കറക്റ്റായിട്ട് പൂർത്തിയാക്കുന്നവർക്കാണ് ഒരു സ്ഥിര നിയമനം കൊടുക്കുന്നത്. പ്രൊബേഷനൊക്കെ എല്ലാവർക്കും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആവും. ഇതൊക്കെ ഈ പ്രോസസ്സിൽ കൂടെ കടന്ന് ജോലിയിലൊക്കെ കൺഫേംഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. പിന്നെ ബോണ്ടുണ്ട്. 4 വർഷം മിനിമം ജോലി ചെയ്തിരിക്കണം എന്നൊരു ബോണ്ടുണ്ട്. അതിനുവേണ്ടി 4 വർഷത്തിന് മുമ്പേ ബ്രേക്ക് ചെയ്ത് പോയാൽ 5 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു 5 ലക്ഷം രൂപ ബോണ്ടുണ്ട്. അത് 4 വർഷം മിനിമം ഈ ജോലി കിട്ടുന്നവരൊന്നും ആരും കളഞ്ഞിട്ട് പോകില്ല. അത്ര നല്ല ജോലിയാണ്. ഫുഡ് കൂപ്പൺ വരെ അവിടെ കിട്ടുമെന്നാണ് എൻ്റെ അറിവ്, അതായത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള. പിന്നീട് ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് SC ST കാൻഡിഡേറ്റ്സിന് 85 രൂപയുള്ളൂ. അതുപോലെ ഈ പറഞ്ഞ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി അവർക്കും 85 രൂപയുള്ളൂ. ബാക്കി എല്ലാവർക്കും OBCക്കും ജനറലിനും എല്ലാം 700 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത്. പിന്നെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് preliminary examination, mains examination, interview, ഈ മൂന്ന് പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. ബാങ്ക് PO exam പോലെ തന്നെയാണ്. പ്രിലിമിനറി എക്സാമിനേഷന്, മെയിൻസ് എക്സാമിനേഷൻ ഇതിലൊന്നിലും നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. നെഗറ്റീവ് മാർക്ക് ഇല്ല, നമുക്ക് കറക്കി കുത്തി എഴുതണമെങ്കിൽ എഴുതാം കാര്യം. അതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത വലിയൊരു ഗുണമാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ക്വാളിഫയിങ് ആണ്. ഇംഗ്ലീഷ് സെക്ഷന് ക്വാളിഫയിങ് മാർക്ക് മാത്രം മേടിച്ചാൽ മതി. ഇംഗ്ലീഷിന്റെ മാർക്ക് ഫൈനൽ ജോലി കിട്ടുന്ന ആ ഒരു റാങ്ക് നിർണ്ണയത്തിന് എടുക്കത്തില്ല. അതും ഇംഗ്ലീഷിൽ കുറച്ച് പിന്നോക്കമുള്ള ആൾക്കാർക്കൊക്കെ വലിയ നല്ല കാര്യമാണ്. അപ്പം ഇനി പ്രിലിമിനറി എക്സാമിനേഷന്റെ പാറ്റേൺ നോക്കാം. പ്രിലിമിനറി എക്സാമിനേഷനിൽ മൊത്തം 100 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് മൊത്തത്തിൽ 70 മാർക്കാണ്. യഥാർത്ഥത്തിൽ 100 മാർക്കുണ്ട്, അതിൽ 30 മാർക്ക് ഇംഗ്ലീഷിനാണ്. ഇംഗ്ലീഷിന്റെ മാർക്ക് കൂട്ടത്തില്ലല്ലോ. അപ്പം 70 മാർക്ക് നമ്മളുടെ മാക്സിമം മാർക്കായിട്ട് ഒരു എടുക്കുന്നുള്ളൂ പ്രിലിമിനറി എക്സാമിനേഷന്. ഇപ്പോൾ റീസണിംഗ് എബിലിറ്റിയിൽ 35 ക്വസ്റ്റ്യൻ കാണും, 35 മാർക്ക്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ 35 ക്വസ്റ്റ്യൻ കാണും, 35 മാർക്ക്. ഇംഗ്ലീഷിന് 30 ക്വസ്റ്റ്യൻ, 30 മാർക്ക്. പക്ഷേ ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് ക്വാളിഫയിങ് ആണ്, അതുകൊണ്ട് ആ മാർക്ക് നിങ്ങൾ നോക്കണ്ട. ഇതിനെല്ലാത്തിനും മിനിമം എത്ര മാർക്ക് മേടിക്കണം പാസ്സാവാനെന്നവർ പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം. റീസണിങ് തന്നെ നിങ്ങൾക്ക് SC ST candidate ആണെങ്കിൽ 16 മാർക്കുള്ളോ, OBC ആണെങ്കിൽ 18 മാർക്കുമാണ് പാസ്സാവാൻ വേണ്ടത്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് 35 ആണ് ടോട്ടൽ മാർക്ക്. അതിൽ 16 മാർക്ക് SC ST കാൻഡിഡേറ്റിന് പാസ്സാവാൻ വേണം. ജനറൽ കാൻഡിഡേറ്റിന് OBCക്ക് 18 മാർക്ക്. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പാസ്സാവാൻ SC ST കാൻഡിഡേറ്റിന് 9, ജനറൽ കാൻഡിഡേറ്റിന് 10 മാർക്കുമാണ് വേണ്ടത്. ഇതൊക്കെ അവർ പറഞ്ഞേക്കുന്ന കട്ട് ഓഫ് മാർക്സ് ആണ്. പക്ഷേ ഫൈനൽ ആയിട്ട് ടോട്ടൽ കട്ട് ഓഫ് കാണും. അതും കൂടെ ക്ലിയർ ചെയ്താലേ നമ്മൾ നെക്സ്റ്റ് റൗണ്ടിലേക്ക് മെയിൻസിലേക്ക് പോവുള്ളൂ. പിന്നെ ഫേസ് 2 മെയിൻസ് എക്സാമിനേഷൻ. ഈ മെയിൻസ് എക്സാമിനേഷനിൽ ഉള്ളത് റീസണിംഗ് എബിലിറ്റി ഉണ്ട്, ജനറൽ നോളജും കറണ്ട് അഫയേഴ്സോട് ചേർത്തൊരു സെക്ഷൻ വരുന്നുണ്ട്, ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ, അത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് പകരമാണ്. അത് ഈ സാധാരണ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്സാമിനൊക്കെ അങ്ങനെയാണ്, ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ ആണ്, അത് വരുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ് ആൻഡ് ഫിനാൻഷ്യൽ അവയർനെസ് എന്ന് പറയുന്നൊരു സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റിൽ ഡിസ്ക്രിപ്റ്റീവ് ഞാൻ പറഞ്ഞല്ലോ, അത് 25 മാർക്കിനാണ് ഡിസ്ക്രിപ്റ്റീവ് വരുന്നത്. അത് പക്ഷേ ക്വാളിഫയിങ് ആണ്, അതുകൊണ്ട് അതിന്റെ മാർക്ക് ജസ്റ്റ് പാസ്സായാൽ മതി. ഈ ഡിസ്ക്രിപ്റ്റീവിൽ 9 മാർക്ക് SC ST കാൻഡിഡേറ്റും 10 mark OBCക്കാരും general കാൻഡിഡേറ്റ്സും വാങ്ങിയാൽ മാത്രം മതി. അവിടെ അല്ലാതെ വേറെ മാർക്ക് ഫൈനൽ റാങ്ക് നിർണ്ണയത്തിന് എടുക്കത്തില്ല.
ഇനി നമുക്ക് അതിൽ സെക്ഷൻ വൈസ് റീസണിങ് എബിലിറ്റിയിൽ 30 ക്വസ്റ്റ്യൻ ഉണ്ട്. അതിന് 90 മാർക്സ് ആണ് അവർ മാക്സിമം പറയുന്നത്. 30 ക്വസ്റ്റിനും കറക്റ്റായിട്ട് ചെയ്താൽ 90 മാർക്ക് കിട്ടും. ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ് ചേർത്ത് 30 ക്വസ്റ്റ്യൻ, അതിന് 60 മാർക്കാണ് maximum. Data analysis and interpretation 30 question ചെയ്താൽ 90 മാർക്ക് വീണ്ടും കിട്ടും. ഇൻഷുറൻസ് ആൻഡ് ഫിനാൻഷ്യൽ മാർക്കറ്റ് അവയർനെസ്സിൽ 30 ക്വസ്റ്റ്യൻ ചെയ്താൽ 60 മാർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ അതിൽ ടോട്ടൽ 300 മാർക്കിനാണ് നമുക്ക് ടോട്ടൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന 300 മാർക്ക്. പിന്നെ അവിടെയും സെക്ഷൻ വൈസ് ഓരോന്നിനും മേടിക്കേണ്ട കട്ട് ഓഫ് മാർക്ക്, പാസ്സാവാൻ മേടിക്കേണ്ട കട്ട് ഓഫ് മാർക്ക് അവർ പറയുന്നുണ്ട്. റീസണിങ്ങിന് ജനറൽ കാൻഡിഡേറ്റ്സിന് 45 മാർക്കും OBC കാൻഡിഡേറ്റ്സിന് 45 മാർക്ക് തന്നെ. SC ST candidate മാത്രം 40 മാർക്ക് മേടിച്ചാൽ മതി. Current affairs and general knowledge രണ്ടുകൂടെ ചേർത്ത് ഒറ്റ സെക്ഷനാണ്. അതിൽ ക്വാളിഫൈ ആവാൻ OBCക്കും ജനറലിനും 30 മാർക്ക്, SC STക്കാർക്ക് 27 mark. Data analysis and interpretation പാസ്സാവാൻ ജനറലുകാർക്കും OBCക്കാർക്കും 45 മാർക്ക്, SC STക്കാർക്ക് 40 mark. Insurance and financial market awareness പാസ്സാവാൻ general കാൻഡിഡേറ്റ്സിന് OBCക്ക് 30 മാർക്ക്, SC STക്ക് 27 mark. ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണെങ്കിലും ഞാൻ നേരത്തെ വീണ്ടും പറഞ്ഞു, വീണ്ടും പറയുകയാണ്, നേരത്തെ പറഞ്ഞതാണ്. അതായത് ടോട്ടൽ കട്ട് ഓഫ് വീണ്ടും കാണും. അപ്പോൾ അതും കൂടെ ക്രോസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ മിനിമം കട്ട് ഓഫ് മാർക്ക് മേടിച്ചുകൊണ്ട് മാത്രം കാര്യമാവും. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് ഞാൻ പറഞ്ഞു, ക്വാളിഫയിങ് മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അത് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി, അത് ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്ക് എടുക്കത്തില്ല. ഇനി ഇതെല്ലാം കഴിയുമ്പോൾ എന്ത് വരും? ഇന്റർവ്യൂ വരും. ഇന്റർവ്യൂവിൽ എന്ന് പറയുന്നത് ജസ്റ്റ് 60 മാർക്സിനാണ് ഇന്റർവ്യൂ. അതിൽ 30 മാർക്കാണ് നമുക്ക് ഇന്റർവ്യൂവിന് പാസ്സാവാൻ വേണ്ടത്. ആർക്ക്? ജനറലിനും OBCക്കും. SCക്ക് 27 മാർക്ക് മതി പാസ്സാകാൻ. അപ്പം ഈ മെയിൻസിന് മേടിക്കുന്ന മാർക്കും ഇന്റർവ്യൂവിന് മേടിക്കുന്ന മാർക്കും കൂടെ ചേർത്താണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നതും. അതിന്റെ ബേസിലാണ് നമുക്ക് ജോലി കിട്ടുമോ കിട്ടില്ലെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഇന്റർവ്യൂവിന് എത്ര പേരെ വിളിക്കുമെന്ന് പറയാം. മെയിൻസിൽ ക്വാളിഫൈ ആയിട്ടുള്ള ആൾക്കാരിൽ ഇന്റർവ്യൂവിന് എത്ര പേരെ വിളിക്കുമെന്ന് വെച്ചാൽ മൊത്തം വേക്കൻസിയുടെ മൂന്നിരട്ടി ആൾക്കാരെയാണ് വിളിക്കുന്നത്. മൊത്തം വേക്കൻസി ഇപ്പം 350 ആയതുകൊണ്ട് 1050ഓളം പേരെ ഇന്റർവ്യൂവിന് വിളിക്കും. അങ്ങനെയാണ് അതൊക്കെ അവരോട് പറയുന്നുണ്ട്. പിന്നീട് മറ്റു കാര്യങ്ങൾ, അപ്പം ഈ PWDക്കാർക്ക്, അതായത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് ഉള്ള ആൾക്കാർക്ക് സ്ക്രൈബിന് വയ്ക്കാൻ, അതൊക്കെ എല്ലാ എക്സാമിനും ഉള്ളതാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പ്രീ റിക്രൂട്ട്മെന്റ് ട്രെയിനിങ് ഒക്കെ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിനൊക്കെ ഉണ്ട്, അതിനൊക്കെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ നമ്മളുടെ ബയോമെട്രിക് ഡേറ്റ ക്യാപ്ചർ ചെയ്യും. ബയോമെട്രിക് ഡേറ്റ പ്രിലിമിനറി എക്സാമിനേഷന് ക്യാപ്ചർ ചെയ്യത്തില്ല. മെയിൻ എക്സാമിനേഷന്റെ സ്റ്റാർട്ടിംഗ് ടൈമിലും മെയിൻ എക്സാമിനേഷൻ കഴിഞ്ഞ് ഹോൾ വിട്ടു പോകുമ്പോഴും നമ്മൾ ബയോമെട്രിക്, അതായത് ഐറിസ് സ്കാൻ അവർ ചെയ്യും. അതുപോലെ നിങ്ങൾ റിട്ടൺ ടെസ്റ്റൊക്കെ എല്ലാം പാസ്സായി ഇന്റർവ്യൂവിന് പോയാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ സമയത്ത് അവർ ഐറിസ് സ്കാൻ ചെയ്യും. അതുപോലെ ട്രെയിനിങ്ങിന്റെ സമയത്ത്, ജോയിനിങ്ങിന്റെ സമയത്തും അവർ ഐറിസ് സ്കാൻ ചെയ്യും. ഇവിടെ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും മാൽ പ്രാക്ടീസ് അവർക്ക് ഫീൽ ചെയ്താൽ അപ്പം തന്നെ അവർ ഡിസ്ക്വാളിഫൈ ചെയ്യും, പിന്നെ ജോലി തരത്തില്ല, ഈവൻ നമ്മളെല്ലാം സെലക്ട് ആയ പോലും. അപ്പോൾ അതവർ പറയുന്നുണ്ട്. ലെഫ്റ്റ് ഐഡ് ഐറിസ് ആണ് അവർ സ്കാൻ ചെയ്യുന്നത്. പിന്നെ how to apply എന്ന് പറഞ്ഞ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ അകത്ത് കയറി നോക്കിയാൽ മതി. നമുക്ക് സമയത്ത് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ വേണം, സിഗ്നേച്ചർ വേണം, ഫോട്ടോഗ്രാഫ് വേണം, പിന്നെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ വേണം. ഇത് നാലുമാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിന്റെയൊക്കെ സൈസൊക്കെ അവർ പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫ് ആണെന്നുണ്ടെങ്കിൽ 4.5 സെൻറ്റിമീറ്റർ 3.5 സെൻറ്റിമീറ്റർ ആയിരിക്കണം. പിന്നെ അതിന്റെ പിക്സൽ സൈസൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ സിഗ്നേച്ചർ ബ്ലാക്ക് ഇങ്ക് തന്നെ കൊണ്ട് തന്നെ എടുക്കണം. ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ എടുക്കേണ്ടത് വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഇങ്ക് വെച്ചാണ്. പിന്നെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഒരു വൈറ്റ് പേപ്പറിൽ with black or blue ink pen വെച്ച്. ഇത്രയും വെച്ചോണ്ടേ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ കയറാവുള്ളൂ. കാര്യം ഇതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യേണ്ടത്. അതിനുള്ള 700 രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ സാധനമൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ കാശ് വെച്ചുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. പിന്നെ ആപ്ലിക്കേഷൻ ഫീ ഞാൻ അതൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ആപ്ലിക്കേഷൻ ചെയ്യേണ്ട ഓൺലൈൻ മോഡിൽ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറയുന്നുണ്ട് ഇതിന്റെ അകത്ത്. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. LIC www.licindia.in എന്ന് പറയുന്ന സൈറ്റിൽ കയറിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. പിന്നീട് സ്കാനിങ് ചെയ്ത് ഈ ഡോക്യുമെൻറ്റ്സ് ഓരോന്ന് അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ഫോട്ടോഗ്രാഫിന്റെ പിക്സൽ സൈസ് 200 × 230 പിക്സലാണ് പ്രിഫേർഡ് എന്നവർ പറയുന്നുണ്ട്. സിഗ്നേച്ചറിന്റെ അപ്ലോഡിങ്ങിന്റെ കാര്യവും എല്ലാം അതിൽ പറയുന്നുണ്ട്. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുമ്പോൾ 140 × 60 പിക്സൽ ഫോർമാറ്റും ഒരു ഇതുള്ള ഇതാണ്. പ്രിഫറബിളി 140 × 60 പിക്സലാണ് വേണ്ടത് നമ്മൾ സിഗ്നേച്ചറിന്റെ ആ ഒരു ഇതിൽ. പിന്നെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ അപ്ലോഡ് ചെയ്യേണ്ട കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഡോക്യുമെന്റ്സ് എങ്ങനെ സ്കാൻ ചെയ്യണം, എങ്ങനെ അപ്ലോഡ് ചെയ്യണം, ഇതെല്ലാം പറയുന്നുണ്ട്. പിന്നെ കോൾ ലെറ്റർ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാഴ്ച മുമ്പേ ഡൗൺലോഡ് ചെയ്യണം. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും എല്ലാം അവർ ആ സമയത്ത് മെയിൽ അയക്കും. ആ സമയത്ത് അവരുടെ വെബ്സൈറ്റിൽ കയറി ആ ലിങ്കിൽ കയറി നിങ്ങൾ ഡൗൺലോഡ് ചെയ്തോളണം. പിന്നെ എക്സാം ഹാളിൽ ഹോൾ ടിക്കറ്റ് കൊണ്ടുപോകണം. ഹോൾ ടിക്കറ്റിൽ ഫോട്ടോ പതിച്ചിരിക്കണം. ആപ്ലിക്കേഷൻ സമയത്തുള്ള ഫോട്ടോ തന്നെ ഹോൾ ടിക്കറ്റിൽ പതിച്ചിരിക്കണം. അതിന്റെ കൂടെ ഒരു ID proof കൊണ്ടുപോകണം. ആ വാലിഡ് ID proofs ഏതൊക്കെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ആ വാലിഡ് ID പ്രൂഫിൽ ഒരെണ്ണം കൊണ്ടുപോകണം. ഒറിജിനൽ തന്നെ കൊണ്ടുപോകണം, അതിന്റെ കോപ്പിയും കൊണ്ടുപോകണം. അപ്പോൾ അതെല്ലാം അവിടെ പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിൽ നമ്മളുടെ എക്സാം സെൻറ്റേഴ്സ് കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ എക്സാം സെൻറ്റേഴ്സായിട്ട് കേരളത്തിലുള്ളത് തിരുവനന്തപുരം ഉണ്ട്, കൊച്ചിയുണ്ട്, കോട്ടയമുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുമുണ്ട്. ഇത്രയും എക്സാമിനേഷൻ സെൻറ്റേഴ്സാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടി നന്നായിട്ട് പഠിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒരു ബാങ്ക് ടെസ്റ്റിന്റെ ഏതാണ്ട് അതേ ഫോർമാറ്റിലാണ് SSCയുടെ ഒരു ആപ്ലിക്കേഷൻ അവിടെ വരുന്നുണ്ട്. GK കുറച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഭയങ്കര വലിയ സാലറിയുള്ള ഒരു ഹൈ പ്രൊഫൈൽ ജോബാണ്. ഈ ബാങ്ക് PO ജോബിന്റെ അത്രയും ടഫൊന്നും അല്ല ഈ ജോബ്. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞു വേറെ പല ആനുകൂല്യങ്ങളുണ്ട്. സാലറി ആണെങ്കിൽ ബാങ്ക് POയെക്കാളും അത്യാവശ്യം നല്ല കൂടുതലാണ്. വേക്കൻസീസ് കുറവാണ്. നന്നായിട്ടൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് എഴുതിയാൽ എല്ലാവർക്കും ഒരു ബിരുദധാരിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ജോലികളിലൊരെണ്ണമാണ് ഇന്ത്യയിൽ. നന്നായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, എഴുതിയെടുക്കുക.